Lok Sabha തിരഞ്ഞെടുപ്പിലെ ട്രിപ്പിൾ വിജയം നരേന്ദ്രമോദി വിയർത്ത് നേടിയത്. സ്വന്തം മണ്ഡലമായ വാരാണസിയിൽ ഭൂരിപക്ഷം കുറഞ്ഞതിനൊപ്പം വലിയ തിരിച്ചടികളാണ് മോദിക്ക് നേരിടേണ്ടി വന്നത്. ഉത്തർപ്രദേശിൽ അപ്രതീക്ഷിത തിരിച്ചടിയും ആഘാതമായി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ പരാജയം മോദിയെ വേട്ടയാടുക തന്നെ ചെയ്യും. കഴിഞ്ഞ പത്തു വർഷമായി അധികാരത്തിൽ തുടരുന്ന മോദിക്ക് നിലവിൽ പാർട്ടിക്കകത്ത് കാര്യമായ എതിരാളികളില്ല. ബി ജെ പി എന്നാൽ മോദി എന്നാണ് നിലവിലെ അവസ്ഥ. മുൻ ദേശീയ അധ്യക്ഷന്മാർ മുതൽ എല്ലാവരും മോദിക്ക് പിന്നിൽ അണിനിരക്കുകയാണ്. ആർ എസ് എസിൽ പോലും എതിരഭിപ്രായമുണ്ടെങ്കിലും അത് തുറന്നു പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. എന്നാൽ ഇനി ഈ സ്ഥിതിയിൽ മാറ്റമുണ്ടായേക്കും. ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും പ്രധാനമന്ത്രിയിലേക്കുള്ള മോദിയുടെ കടന്നുവരവ് സുഗമമായിരുന്നില്ല. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി തുടങ്ങിയ അതികായന്മാർ എതിർപ്പുമായി രംഗത്തുണ്ടായിരുന്നു. എന്നാൽ ഇത് മറികടക്കാൻ മോദിക്ക് കഴിഞ്ഞു. രണ്ടാം വരവിൽ മോദി കുറച്ചുകൂടി ശക്തനായി. നേരത്തെ ബഹുമാനത്തോടെ കണ്ടിരുന്ന രാജ്നാഥ് സിംഗും നിതിൻ ഗഡ്കരിയുമെല്ലാം മോദിക്ക് കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ഒപ്പമുണ്ടായിരുന്ന അമിത്ഷായെ നിഴലായി കൂടെ നിർത്തിയായിരുന്നു മോദിയുടെ മുന്നോട്ട് പോക്ക്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചരണം മോദി മാത്രം എന്ന നിലയിലായിരുന്നു. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം പറന്നിറങ്ങി മോദിയാണ് പ്രചരണം നയിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി എന്നതായിരുന്നു ഇത്തവണത്തെ പ്രചാരണ വാചകം. തിരഞ്ഞെടുപ്പ് റാലികളിലെല്ലാം ഇത് മോദി ആവർത്തിച്ചു പറഞ്ഞു. ഒപ്പം ഹിന്ദുത്വവാദികളെ വികാരത്തിൽ നിർത്താനുള്ളതെല്ലാം ഓരോ പ്രസംഗത്തിലും മോദി നിറച്ചു. ഇത് പലപ്പോഴും കടുത്ത മുസ്ലിം വിരുദ്ധ പരാമർശത്തിലെത്തി. എന്നാൽ മോദി ആയതിനാൽ കാര്യമായ നടപടികളൊന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതുമില്ല. കോൺഗ്രസിനെ ആക്രമിക്കുമ്പോഴെല്ലാം രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ കൂടി ആക്രമിക്കുന്നത് മോദി പതിവാക്കി. അയോധ്യയിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടത്തിയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മോദി തുടക്കമിട്ടത്. കൃത്യമായ ആസൂത്രണത്തിലൂടെ ഓരോ ഘട്ടവും കടക്കാൻ മോദിക്ക് കഴിഞ്ഞു. മറ്റു നേതാക്കളുടെ റാലികളെല്ലാം പേരിന് മാത്രമായി ഒതുങ്ങിയപ്പോൾ രാജ്യം മുഴുവൻ നിറഞ്ഞത് നമോ തരംഗമായിരുന്നു. അവസാന ദിവസങ്ങളിലെ കന്യാകുമാരിയിലെ ഏകാന്ത ധ്യാനം കൂടിയായതോടെ മോദി ഏറെക്കുറെ വിജയം ഉറപ്പിച്ചിരുന്നു. പത്തു വർഷത്തെ ഭരണവിരുദ്ധ വികാരം, മണിപ്പൂർ കലാപം, കർഷക പ്രതിഷേധങ്ങൾ, തീവ്ര ഹിന്ദുത്വവാദി എന്ന ആരോപണം, തൊഴിലില്ലായ്മ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റുതുലയ്ക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം മറികടന്നാണ് മോദിയുടെ വിജയം. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന സാക്ഷാൽ ജവഹർലാൽ നെഹ്റുവിന്റെ റെക്കോർഡാകും മോദിയുടെ അടുത്ത ലക്ഷ്യം.